വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമം. എൻ മൂസ മാസ്റ്റർ സൈനബ ഹജ്ജുമ സ്മാരക അങ്കനവാടി യാഥാർത്ഥ്യമായി.
പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ അയിരൂർ വാർഡ് മൂന്നിൽ പ്രൊഫസർ വി കെ ബേബി റഫീഖ ദമ്പതികൾ സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്ത് നിർമ്മിച്ച എൻ മൂസ മാസ്റ്റർ സൈനബ ഹജ്ജുമ സ്മാരക അങ്കനവാടിയുടെ ഉദ്ഘാടന കർമ്മം പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനീഷ മുസ്തഫയുടെ അധ്യക്ഷതയിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് division member A K Zubair നിർവഹിച്ചു.
സാമൂഹിക പ്രതിബദ്ധതയുള്ള, സമൂഹവുമായി ഇടപഴകുന്ന, നമ്മളൊക്കെ ബഹുമാനിക്കുന്ന എം ഇ എസ് കോളേജിന്റെ പ്രിൻസിപ്പാൾ കൂടിയായ നമ്മുടെ നാട്ടിലെ, നാടൻ ഭാഷയിൽ പറയുകയാണ്, നാട്ടിലെ പുതിയാപ്പിള എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ നാട്ടിലെ മണവാളനായ അല്ലെങ്കിൽ നാട്ടിലെ ഒരു പൗരപ്രമുഖനായിരുന്ന നമ്മളൊക്കെ ആദരിച്ച മൂസ മാഷുടെ സൈന ദമ്പതികളുമായി ബന്ധപ്പെട്ട കുടുംബത്തിലേക്ക് വിനീതനായി ഞാൻ എത്തിപ്പെടുന്നത്. മാഷ ആദ്യം ചെറിയ രൂപത്തിൽ ഇങ്ങനെ അതിനൊരു വിശാലത മനസ്സിലാക്കാതെ വേണോ വേണ്ടേ എന്നുള്ള ഒരു ഒരു ചെറിയൊരു ശങ്ക അന്ന് ഞാൻ വീണ്ടും ചില വാതിലുകളൊക്കെ എം എൽ എ റോഡിന്റെ ഭാഗത്ത് കിട്ടുകയാണെങ്കിൽ നന്നായി എന്ന ഒരവസ്ഥയിൽ ഞാൻ എൻ്റെ പ്രയാണം തുടർന്നു. നിർഭാഗ്യവശാൽ ആ ഒരു അവസ്ഥയിലേക്ക് വരുന്നില്ല. വീണ്ടും ഞാൻ ഞാൻ അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യാനല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. ഞാൻ ഞാൻ വീണ്ടും വീണ്ടും ബേബി സാറിന്റെ വീട്ടിലേക്ക് എത്തുകയും.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് vice president P Nisar, block panchayat vice president Saudamini, professor V K Baby, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Sauda Abdulla, Unnikrishnan, Santhakumaran, I C D S supervisor Adeepa, Ajitha Shaji, പൊതുപ്രവർത്തകരായ doctor K M Hilal, O K Muhammad, Karappan master, Rajesh Kaippada, Shukkur Sheerambalam, advocate M Razak തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സാംസ്കാരിക ഘോഷയാത്രയ്ക്കും വൈവിധ്യമാർന്ന കലാപരിപാടികൾക്കും കിഷോർ, രമേശ്, എൻ നാഷിദ്, രജനീഷ്, റബീഷ്, സുനിൽ, ശോഭ തുടങ്ങിയവർ നേതൃത്വം നൽകി. വാർഡ് മെമ്പർ വിജിത സ്വാഗതവും പുഷ്പജ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.